ഏത് വർഗീയത എന്ന പ്രശ്നമേ ഇല്ല. ഏത് വർഗീയതയായാലും നാടിനാപത്താണ് എന്ന നിലയാണ് പൊതുവെ സ്വീകരിച്ചു പോകുന്നത്.
ഗവൺമെന്റിൽ ഇരിക്കുന്നവരുടെയും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെയും ഒരു ആത്മവിശ്വാസ കുറവ് വളരെ പ്രകടമാണ്. അല്ലെങ്കിൽ ഇത്ര വലിയ വർഗീയത ഇതിനു മുമ്പ് അവർ പറഞ്ഞിട്ടില്ല.
സമ്മതിച്ചിരിക്കുന്നു, ഇയാളാള് കൊള്ളാലോ.
ഇപ്പോ ആ ആത്മവിശ്വാസം അങ്ങോട്ട് ഇല്ലാതായി ഒരു സ്റ്റേജിലെത്തി. അതുകൊണ്ടാണ് ഈ മലപ്പുറം പ്രസ്താവനയൊക്കെ.
അവസാനം അവസാന യാത്ര പറഞ്ഞു നീ ഇനിയും വരല്ലേ വരല്ലേ.
അധികാരത്തിന്റെ മൂർധന്യത്തിൽ ഭരണ തുടർച്ചയിൽ സംശയം വന്നാൽ ഭരണകൂടത്തിനുണ്ടാകുന്ന ഒരങ്കലാപ്പുണ്ട്. കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ അങ്കലാപ്പാണ്.
ഇങ്ങനെ പോയാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും?
സി പി എം എന്ന പാർട്ടി അധികാര തുടർച്ചയ്ക്ക് വേണ്ടി ഏതറ്റം വരെ പോകുമെന്ന് സൂക്ഷ്മമായി കണ്ടറിയാനുള്ള രാഷ്ട്രീയ സന്ദർഭമാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത്. ആ പോക്കിൽ കേരളത്തിന്റെ ആത്മാവായ മതേതരത്വം തന്നെ തകർത്ത് കളയേണ്ടി വന്നാൽ അതിനും മടിക്കില്ല എന്ന ഭീതി നമ്മളെയും പേടിപ്പിക്കണം.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
വല്ലവരുടെയും കക്ക വല്ലവരും പറയുന്ന കേൾക്കാൻ പാടില്ല.
തെരഞ്ഞെടുപ്പിൽ ജയിച്ചവരുടെ മതം നോക്കാൻ ഒരു മന്ത്രി തന്നെ പറഞ്ഞിട്ടും അത് വർഗീയതയാണെന്ന് വർഗീയതയ്ക്കെതിരെ പോരാട്ടം പ്രഖ്യാപിച്ചിരിക്കുന്ന ഭരണ പാർട്ടിക്ക് തോന്നിയില്ല.
ജമീലത്താത്ത പറഞ്ഞ നേരാ.
മന്ത്രിയെ കൊണ്ട് പാർട്ടി തിരുത്തിക്കാൻ ജനരോഷം വേണ്ടി വന്നു.
വഴിയെ പോയ അടി എരന്ന് വാങ്ങിയ നിങ്ങളുടെ ആഫീസർ
ചേരിതിരിവുണ്ടാക്കാൻ അപകടകരമായ അഭിപ്രായങ്ങൾ പറയാൻ പാടില്ല. ഏത് നേതാവാണിത്? അങ്ങനെ വരുമ്പോൾ അപ്പുറം ഇപ്പുറം ഒക്കെ സംഘടിക്കും. അത് ഈ കേരളത്തിൽ അപകടം ഉണ്ടാകും. നിങ്ങൾ കാസർഗോഡ് നഗരസഭയുടെ റിസൾട്ട് പരിശോധിച്ചാൽ മതി. ആർക്കൊക്കെ എവിടെയൊക്കെ ഭൂരിപക്ഷം ഉണ്ടോ ആ സമുദായം കണ്ട സമുദായത്തിൽപ്പെട്ടവർ ജയിക്കത്തുള്ളൂ. ഇനി സമുദായത്തിന് ഭൂരിപക്ഷം ഇല്ലാത്ത എവിടെ നിന്നാലും ജയിക്കത്തില്ല. അങ്ങനെ കേരളം പോകണോ?
കർത്താവേ, ഇയാൾക്ക് വട്ടാന്നാ തോന്നുന്നത്.
ഇന്ത്യയിലെ പല സ്റ്റേറ്റും അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലീഗിൻ്റെ രാഷ്ട്രീയം ഈ കേരളത്തിൽ വർഗീയത വളർത്തുന്ന രാഷ്ട്രീയമാണെന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. ആ കാര്യത്തിൽ യാതൊരു വ്യത്യാസമില്ല. ആ നിലപാട് തന്നെ ഞാൻ പറഞ്ഞത്.
സംഘപരിവാർ നേതാവല്ല, ഏതെങ്കിലും ഭൂരിപക്ഷ വർഗീയ സംഘടനയുടെ നേതാവല്ല, കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയാണ്. വർഗീയതയ്ക്കെതിരായ മുന്നണി പോരാളികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. കേരളം ഒന്നാകെ ഈ പ്രസ്താവനയെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം വിശദീകരിച്ചു. ആദ്യം പറയാതിരുന്ന ബി ജെ പി കൂടി കൂട്ടിച്ചേർത്ത് ബാലൻസ് ഒപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും തെറ്റിദ്ധരിച്ചുണ്ടായിരുന്ന പ്രസ്താവനയല്ല എന്ന് കേരളത്തിന് നന്നായി ബോധ്യമായി.
ഹിന്ദു ഭൂരിപക്ഷ മേഖലയിൽ പന്ത്രണ്ട് സീറ്റ് ജയിച്ചു. അപ്പോൾ ഏത് മതവിഭാഗത്തിൻ്റെ വോട്ടാണ് അവർക്ക് കിട്ടിയത്? അവിടുത്തെ ലീഗ് മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് ഇരുപത്തിരണ്ട് സീറ്റ് ജയിച്ചു.
ഈ പറഞ്ഞ ബി ജെ പി ജയിച്ച ആളുടെ പേരും ഈ പറഞ്ഞ ലീഗ് ജയിപ്പിച്ച ആളുടെ പേരും നിങ്ങൾ വായിക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
ഇല്ലെന്ത് തെറ്റാണിത്? നിങ്ങൾ പറഞ്ഞപ്പോൾ ഏതാണ്ട് പ്രത്യേക മതവിഭാഗത്തിന്റെ പേര് വായിക്കാൻ അങ്ങനല്ലേ പറഞ്ഞത്.
We are living in a very cruel society.
മുതിർന്ന സി പി എം നേതാവ് എ കെ ബാലന്റെ പ്രസ്താവനയും മുഖ്യമന്ത്രിയുടെ പിന്തുണ പ്രസ്താവനയും കേട്ട് സാഹചര്യം മനസ്സിലായി നിൽക്കുന്ന കേരളം വലുതായൊന്നും ഞെട്ടിയില്ല. എന്നിട്ടും ഉത്തരേന്ത്യയിലൊക്കെ കുപ്രസിദ്ധിയാർജിച്ച വർഗീയ ധ്രുവീകരണ വിദഗ്ധർ പോലും പറയുന്നതിനേക്കാൾ കടുപ്പത്തിൽ പേര് നോക്കി വർഗീയത കണ്ടുപിടിക്കാനുള്ള ആഹ്വാനം ശക്തമായ പ്രതികരണമുണ്ടാക്കി.
വരും തലമുറയോടുള്ള ക്രൂരതയാണ് ഈ കാണിക്കുന്നത്. ജയിച്ചു വന്നവരുടെ മതം നോക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഒരു മന്ത്രി. കേരളത്തിൽ ഈ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ജയിച്ചു വന്നവരുടെ ജാതി നോക്കുക, അവരുടെ മതം നോക്കാൻ പറഞ്ഞിരിക്കുക. അത് കേട്ട് മിണ്ടാതിരുന്ന അതിലും നല്ലത് ഇത് നിർത്തി വേറെ വല്ല പണിക്കും പോകുന്ന, അതിന് ഞാനില്ല.
സമ്മതിച്ചിരിക്കുന്നു.
കേരളത്തിൽ ഒരു തീപ്പൊരി വീഴാൻ വേണ്ടി കാത്തിരിക്കുന്നവരുടെ കൈകളിലേക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുന്ന നടപടിയാണ് സി പി എം ചെയ്യുന്നത്.
മനസ്സിലായി, ഞങ്ങളുടെ മാർഗദീപമാണ് മാസ്റ്റർ.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിൻ്റെ ഒരു അജണ്ടയാണ് വർഗീയ ധ്രുവീകരണം. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എം വർഗീയ കാർഡ് കളിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ സി പി എം ബോധപൂർവമായി ശ്രമിക്കുകയാണ്.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
പേര് നോക്കി തലയെണ്ണാൻ ആഹ്വാനം കേട്ട പാടെ മതേതര കേരളം എണ്ണി ധ്രുവീകരണമല്ല എന്ന് തെളിയിക്കാനും ശ്രമിച്ചു എന്നതാണ് കൂടുതൽ സങ്കടകരം. ഈ കേരളത്തിൽ ഇത് നടക്കില്ല എന്ന് ഒറ്റക്കെട്ടായി പറഞ്ഞു ശീലിച്ച കേരളത്തെ അങ്ങനെ ആശയക്കുഴപ്പത്തിലാക്കാനും മന്ത്രിക്ക് കഴിഞ്ഞു. മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്തിനെ ചൂണ്ടി മന്ത്രി വർഗീയത പറഞ്ഞപ്പോൾ വൈസ് പ്രസിഡന്റ് മുസ്ലിം സമുദായത്തിൽ നിന്നല്ല എന്ന് പ്രതിരോധം തീർക്കേണ്ട നിവൃത്തികേടുണ്ടായി നമ്മുടെ സമൂഹത്തിന്.
സജി ചെറിയാന്റെ ഖേദത്തിലേക്ക് വിശദമായി വരാം. അദ്ദേഹത്തിന്റെ വാർത്താക്കുറിപ്പ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ വാക്കുകളെ ഇൻവെർട്ടഡ് കോമയിലാണ് വളച്ചൊടിച്ച് ഒരു വിഭാഗത്തിനെതിരെ പറഞ്ഞു എന്ന നിലയിൽ നടത്തുന്ന പ്രചാരണമാണ് എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ സ്വീകരിച്ചതും പുലർത്തിയതുമായ മതനിരപേക്ഷമായ എൻ്റെ നിലപാടിനെ വ്രണപ്പെടുത്തുന്നതാണ് ഇപ്പോൾ നടക്കുന്ന വസ്തുതാവിരുദ്ധമായ പ്രചാരണങ്ങൾ. എൻ്റെ പ്രസ്താവന വളച്ചൊടിച്ചതാണെങ്കിലും ആ പ്രചാരണം എൻ്റെ സഹോദരങ്ങൾക്ക് പ്രയാസവും വേദനയും ഉണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു.
ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം.
ഞാൻ ബഹുമാനിക്കുന്ന ചില വ്യക്തികളും ആത്മീയ സംഘടനകളും ആത്മീയ നേതാക്കളും എന്നെ തെറ്റിദ്ധരിച്ചു എന്നതും ഞാൻ പറഞ്ഞതിൽ തെറ്റിദ്ധരിച്ച് എൻ്റെ ഉദ്ദേശശുദ്ധിയെ മനസ്സിലാക്കാതെ, അപ്പോൾ മൊത്തം പ്രശ്നം ഇത് കേട്ട ആളുകൾക്കാണ്. വാസ്തവത്തിൽ മന്ത്രി സജി ചെറിയാനോട് ഇത് തെറ്റിദ്ധരിച്ചു എന്ന് അദ്ദേഹം പറയുന്ന, വളച്ചൊടിച്ചു എന്ന് അദ്ദേഹം പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ കേരളത്തിലെ മതേതര മനസ്സുള്ള ജനങ്ങൾ അങ്ങോട്ട് ഖേദം പ്രകടിപ്പിക്കേണ്ടതായിരുന്നു എന്ന് തോന്നും ഈ വാർത്താക്കുറിപ്പ് കണ്ടാൽ.
സാംസ്കാരിക മന്ത്രി തന്നെ കേരളത്തിന്റെ സംസ്കാരത്തിന്റെ ആത്മാവ് തകർക്കുന്ന ആഹ്വാനത്തിനിറങ്ങിയിട്ടും തള്ളിപ്പറയാതെ പരമാവധി സമയം സി പി എം പിടിച്ചുനിന്നു. അല്ലെങ്കിലും പരാമർശം സജി ചെറിയാന്റെ വ്യക്തിപരമായ അഭിപ്രായമല്ലെന്ന് കുറച്ചു നാളുകളായി സി പി എം ഉയർത്തിക്കൊണ്ടുവരുന്ന ചർച്ചകളിൽ നിന്ന് വ്യക്തമായിരുന്നു. എ കെ ബാലനാണ് ഈ തെരഞ്ഞെടുപ്പ് സീസണിൽ സി പി എമ്മിന്റെ വർഗീയത ട്രയൽ റൺ തുടങ്ങിവെച്ചത്. പാർട്ടി നേതാക്കൾ പോലും കാര്യം പിടികിട്ടാതെ നിലപാടെടുക്കാൻ വിഷമിച്ചപ്പോൾ മുഖ്യമന്ത്രി തന്നെ വന്ന് വഴികാട്ടി.
വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ്.
മനസ്സിലായി,
എല്ലാം മനസ്സിലാക്കുന്ന ആളല്ലേ.
ഏത് വർഗീയത എന്ന പ്രശ്നമേ ഇല്ല. ഏത് വർഗീയതയായാലും നാടിനാപത്താണ് എന്ന നിലയാണ് പൊതുവെ സ്വീകരിച്ചു പോകുന്നത്. അതിൻ്റെ ഭാഗമായി യു ഡി എഫ് ഈ പറയുന്ന തരത്തിൽ ഒരു നിലയുണ്ടായാൽ എന്തായിരിക്കും എന്നതാ എന്നതാണ് സഖാവ് ബാലൻ പറയാൻ ശ്രമിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്.
അതിവിടെ പ്രസക്തമായ ഒരു കാര്യമില്ല.